ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയെ വിളിച്ചിരുത്തി ചോദിക്കുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രൻ, സ്നേഹനികേതത്തിലെ ചില കാര്യങ്ങളൊക്കെ നീ എന്നോട് പറയണം, അതൊക്കെ കേട്ടിരിക്കണമെന്ന് പറയാ. എന്താ സാറിന് അറിയേണ്ടത്? അല്ല, ഈ കുഞ്ഞിരാമൻ മേനോനില്ലേ സ്നേഹനികേതത്തിന് വന്നിട്ടുണ്ടെന്ന് വന്നപ്പോഴല്ലേ നീ കാണുന്നത്? ഈ ബ്രിജിതാമ്മയായിട്ട് എങ്ങനെയാണ് ബന്ധം? അദ്ദേഹം എന്തിനായിരുന്നു അവിടെ വന്നുകൊണ്ടിരുന്നത്? പലതവണ വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അലീനയുടെ ഉള്ളങ്ങൊന്ന് പിടയുന്നുണ്ട്. എന്തെങ്കിലും സത്യാവസ്ഥ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ചോദിക്കണേന്ന് അറിയില്ലല്ലോ. എന്നാലും അലീന പറയണ, സാർ എനിക്കറിയില്ല, അവിടെ വന്നിട്ടുണ്ട്, ബ്രിജിതാമ്മയായിട്ടുള്ള ആദ്യമായിട്ടാണ് അവിടെ വരുന്നത് കാണുന്നത്. അതുമാത്രമല്ല എന്തെങ്കിലും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പൈസ കൊടുക്കാറൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടായിരിക്കാം വന്നത്. ആ അത് ശരി. അങ്ങനെ അറുത്ത കൈക്ക് പോലും ഉപ്പ് തേക്കാത്ത ഈ കുഞ്ഞിരാമൻ മേനോൻ എങ്ങനെയാണ് ചാരിറ്റിക്ക് പൈസ കൊടുക്കുന്നത്? അത് മാത്രമല്ല, അങ്ങനെ കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലേ നമുക്ക് ഇവിടെ പാലായി മുതലേ തിരുവനന്തപുരം വരെ ഇഷ്ടം പോലെ ഓർഫണേജ് ഉണ്ട്, അവിടെ എവിടെയെങ്കിലും കൊടുക്കാമല്ലോ. അതെനിക്കറിയില്ല. ആ പിന്നെ കഴക്കൂട്ടം വരെ വന്നെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണൂലേ അലീനെ? അല്ല, എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ, അതാ ഞാൻ പറഞ്ഞത്. സംഭാവന ആയിരിക്കില്ല, അവിടെ പ്രധാനപ്പെട്ട എന്തോ ഉണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഓർഫണേജിൽ എടുത്ത് വളർത്തുകയോ അങ്ങനെ സ്പോൺസർ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇനി അവർക്ക് വേണ്ടിയിട്ടാണോ? എത്ര രൂപയായിരിക്കും കൊടുത്തത്? അപ്പോൾ അലീന ആ കണക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിനക്കും പൈസ തന്നോ എന്ന് ചോദിക്കുക. ആ എനിക്കും തന്നു. പിന്നെ എന്തൊക്കെ പറഞ്ഞു? എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു, നന്നായി വരുമെന്നും പറഞ്ഞു. അതിനൊക്കെ ശേഷമാണ് ഇങ്ങനെ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഇവിടെ ആൾ വേണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ബ്രിജിതാമ്മ പറഞ്ഞത്. ഓ അത് ശരി. അപ്പോൾ കുഞ്ഞിരാമൻ മേനോൻ അന്നവിടെ സുഖമില്ലാതെ കിടക്കുമായിരുന്നു. എന്നാലും ഇവർ പെട്ടെന്ന് തന്നെ ചാടിക്കയറി വന്ന് കുഞ്ഞിരാമൻ മേനോനെ കാണുന്നു. പെട്ടെന്ന് രണ്ട് ദിവസത്തിനകം അങ്ങോട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഉദ്ദേശം കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീന പറഞ്ഞ, അതല്ല, ബ്രിജിതാമ്മയ്ക്ക് ലിവർ സിറോസിസ് ആയിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാശെന്തെങ്കിലും ചോദിക്കാൻ വന്നതായിരിക്കും. ആ അത് ശരി. എന്നാലും ഇത്രയും വയ്യാതെ കിടക്കുന്ന ഒരു ലേഡി സ്വന്തം കാണാൻ വേണ്ടി അങ്ങറ്റം വരെ വരേണ്ട കാര്യമില്ലല്ലോ. അതും കേട്ട് ചാടി പുറപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ടും വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യമില്ലാതില്ല. പിന്നെ നിന്നെ കാണാൻ വന്നപ്പോൾ കൂടെ മനുവിടെ ഉണ്ടായിരുന്നില്ലേ? ആ മനുവേട്ടനും ഉണ്ടായിരുന്നു. മനു ഒരു പാവം, അവനെന്തറിയാം? അവനെ ഈ ആരെങ്കിലും ഉള്ളു ചകഞ്ഞിങ്ങനെയൊക്കെ കണ്ടുപിടിക്കാനൊന്നും അവന് അറിയില്ല. കുശുമ്പും കുന്നായ്മയും ഒന്നും അറിയാത്തവനവൻ. അല്ല അത് ആ കുഴപ്പമില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, നീ ഒന്നും കേട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും കുഞ്ഞിരാമൻ അങ്ങനെ വിചാരിച്ചത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് എത്തേണ്ടടുത്ത് തന്നെ എത്തിയിട്ടുമുണ്ട്. ആ ആഗ്രഹിച്ചപ്പോൾ നടന്നല്ലോ. പിന്നെ ഇപ്പോൾ രണ്ടുപേരും ഇല്ലല്ലോ, രണ്ടുപേരും പോയി. ഇതിപ്പോൾ ആരാ പോയത്? തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം തീരെ വയ്യാണ്ടായി കുഞ്ഞു ഇവിടെ കുഞ്ഞിരാമൻ മേനോന്. അദ്ദേഹത്തിന് വയ്യാതെ രണ്ട് ദിവസം ഞാൻ കിടപ്പായി മരിക്കുകയും ചെയ്തു. ആരായിരിക്കും അലീന ആദ്യം മരിച്ചത് എന്ന് ചോദിക്കുന്നത്. ബ്രിജിതാമ്മയാണോ? അല്ല, മുത്തശ്ശനാണ്. ആ മുത്തശ്ശൻ, മുത്തശ്ശനാണല്ലേ മരിച്ചത്, അതാണ് എനിക്ക് അറിയേണ്ടത്, മുത്തശ്ശൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് അലീന വീണ്ടും പേടിക്കുകയാണ് കേട്ടോ. എന്തായാലും അലീനെ, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നീ ഇവിടെ വന്നത് എൻ്റെ മഹാഭാഗ്യമാണ്. കാരണം നീ ഇല്ലാതെ ഇനി എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാനും പറ്റില്ല. നീ എൻ്റെ പെറ്റാണ്, നിന്നെ എനിക്ക് അത്ര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട്. തലയിലൊക്കെ തടവുകയും അനുഗ്രഹിക്കുകയും പോലെ കാണിക്കുകയൊക്കെ ചെയ്യാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ കുഞ്ഞിരാമൻ അങ്ങേര് ജീവിച്ചിരിക്കണമായിരുന്നു ഇപ്പോൾ, എങ്കിൽ പിന്നെ ഒരു കളി കാണാമായിരുന്നു. ആ എന്ത് ചെയ്യാൻ പറ്റും, കാണേണ്ടവരൊക്കെ പോയില്ലേ, സാരമില്ല എന്നൊക്കെ പറയുമ്പോൾ അലീന പെട്ടെന്ന് പറയും, സാർ ഈ ഗുളികയും മരുന്നും കഴിക്കൂ, എനിക്ക് ജോലിയുണ്ട്. അങ്ങനെ അലീന ആ ഗുളികയും മരുന്നും കൊടുക്കുമ്പോൾ അത് വാങ്ങി കഴിക്കണം കേട്ടോ. എന്നിട്ട് താഴോട്ട് പോകുന്നുണ്ട് അലീന പെട്ടെന്ന് തന്നെ. അത് കഴിഞ്ഞിട്ട് അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലേക്കാണ് പോകുന്നത്. മുത്തശ്ശിയുടെ ചെന്ന് അവിടെ ചെന്ന് സംസാരിക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങളും. അപ്പോൾ മുത്തശ്ശി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ വൈജ എന്തേ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ അലീന പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എല്ലാ പ്രശ്നങ്ങളും മാഡം തന്നെ ഉണ്ടാക്കി വെച്ചത്. ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇവിടെ ബാലേന്ദ്രൻ സാറ് കണ്ടില്ലേ ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടും മുത്തശ്ശിയുടെ മോൻ പോലും അയാളെ അദ്ദേഹത്തെ വഴക്ക് പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. മോളെ മാത്രമാണ് വഴക്ക് പറയുന്നത്. അപ്പോൾ ഇവിടെ ആരാ തെറ്റുകാരി പറ? അവളെ എന്തു അടി പറഞ്ഞത്, നീ എന്തൊക്കെയായി പറയണത്? എന്തൊക്കെയാ പറയണമെന്നോ? മുത്തശ്ശിയുടെ മോളെ ആ സാറ് എന്തൊക്കെയാ പറഞ്ഞതെന്ന് അറിയോ? പണ്ട് നല്ല പ്രായത്തിൽ കൂത്താടി നടന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. പിന്നെ പോരാഞ്ഞിട്ട് ഇനി വിളച്ചിലെടുത്താലേ അവിടെ പണ്ട് നടന്ന കാര്യങ്ങളെല്ലാം കൂടെ മക്കളടുത്തൊക്കെ പറയുമെന്ന്. ഇതൊക്കെ മുത്തശ്ശി അറിഞ്ഞോ? എടി അങ്ങനെയൊക്കെ പറഞ്ഞു ഗംഗാധരൻ. ആ അങ്ങനെയൊക്കെ പറഞ്ഞു, അതിനൊക്കെ എന്നിട്ട് അടിയൊക്കെ പൊട്ടിച്ചത് അറിയോ മുത്തശ്ശിക്ക്? എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് മുത്തശ്ശി, എല്ലാവരും എല്ലാം മറയ്ക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് മുത്തശ്ശിയുടെ മോൻ പോയപ്പോഴേ എന്നോട് എന്താ പറഞ്ഞതെന്ന് അറിയാമോ? നീയാണ് ഇവിടുത്തെ എല്ലാം നോക്കേണ്ടത്, നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ മുങ്ങിത്താഴാൻ പോകുന്നൊരു വള്ളമാണ്, അതിനകത്താണ് ഇവരെല്ലാവരും, നീ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എല്ലാവരെയും ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോകണം. അയ്യോ അതെന്തിനാടി അങ്ങനെയൊക്കെ അവൻ പറഞ്ഞത്? നീ ഈ വീട്ടിലെ ആരാ? ആരും അല്ലല്ലോ, ഒരു രക്തബന്ധവും ഇല്ല, ഒരു സ്വന്തക്കാരി ബന്ധക്കാരും ഇല്ല, വീട്ടു ജോലിക്ക് വന്ന ജോലിക്കാരി. നിന്നോട് ഇതൊക്കെ പറയേണ്ട കാര്യം അവനുണ്ടോ? ആ എനിക്കിതൊന്നും അറിയില്ല, മുത്തശ്ശിയുടെ മോനോട് വിളിച്ച് ചോദ്യര്. മുത്തശ്ശിയുടെ മോൻ തന്നെ എന്നോട് ഇവിടുന്ന് പോകണ്ടാന്നും ഇവിടെ നിൽക്കണമെന്നും ബാലചന്ദ്രൻ സാറിനെ ഒരാളായിട്ട് കൂടെ നിൽക്കണമെന്നും പറഞ്ഞു. ഇത്തെങ്കിൽ പിന്നെ എന്നെ ഇവിടുന്ന് പോകാനല്ലേ അവർ പറയുള്ളൂ. പക്ഷേ എന്നെ ഇവിടെ നിൽക്കണമെന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് എന്നെ മനസ്സിലായതുപോലെ എന്തോ അങ്ങനെ പറയുന്നു. എനിക്കും അത് മനസ്സിലാവുന്നില്ല മുത്തശ്ശി. എല്ലാവരുടെ കയ്യിലും എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. പിന്നെ എന്നോടും പറഞ്ഞു വൈജ പണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്, അതെന്തോ ഇവിടെ ബാലചന്ദ്രൻ സാർ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ വന്നതും വൈജയായിട്ട് ഇത്ര പിണക്കം വന്നതെന്നൊക്കെ എന്നോട് ഗംഗാധരൻ സാറ് പറഞ്ഞു. ആണോടി നിന്നോട് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞു? അവൻ എന്തിൻ്റെ കേടാ? സ്വന്തം സഹോദരിയെ കുറിച്ച് മോശമായിട്ടുള്ളതെല്ലാം വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരോടാണോ പറയണത്? ആ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. പിന്നെ മുത്തശ്ശിയും എന്തൊക്കെ മറയ്ക്കുന്നുണ്ട്. എന്താടി ഞാൻ മറയ്ക്കുന്നത് പറ? നിന്നോട് പറയാത്തായിട്ട് ഒന്നുമില്ല, ഒന്നോ ഒരു കാര്യം മാത്രമേ ഞാൻ മറച്ചിട്ടുള്ളൂ. എന്താ അത് മുത്തശ്ശി പറ? ഇനിയിപ്പം മുത്തശ്ശി പറയണ്ട, ഞാൻ തന്നെ പറയാം. എന്താടി നിനക്കറിയോ? ആ എനിക്കറിയാം. പണ്ട് ഇവിടുത്തെ മാഡത്തിന് ഒരു പ്രേമം ഉണ്ടായിരുന്നു, അതല്ലേ എന്നോട് പറയാം. അതൊക്കെ നിനക്കെങ്ങനെ അറിയാടി? അതൊക്കെ എനിക്ക് ചെറുതായിട്ട് മനസ്സിലായി.
അത് ശരി. ആ എന്നാ എടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് എവിടെയാ എങ്ങനെയാ മുത്തശ്ശിയും ചോദിക്കാം. ആ ഗംഗാധരൻ്റെ ഭാര്യ മാലതിയില്ലേ, അവൾ പ്രസവിച്ചിടുന്ന സമയത്ത് ഒന്ന് നോക്കാനും ആളില്ലാത്തതുകൊണ്ട് അവിടെ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് വൈജയെ കൊണ്ട് നിർത്തിയിരുന്നു അവിടെ. അങ്ങനെ ഗംഗാധരനോട് കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ ആളിനോട് ഒരു ഇഷ്ടമൊക്കെ തോന്നി അവൾക്ക്, അത്രയേ ഉള്ളൂ. അതൊക്കെ ആ പ്രായത്തിലെ എല്ലാ പെൺപിള്ളേർക്കും തോന്നുന്നല്ലേ, അതെല്ലാം കഴിഞ്ഞ കാര്യമാണ്. പത്തിരുപത്തഞ്ച് വർഷമായി, ഇനി അതൊക്കെ ചികഞ്ഞ് നോക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അലീനയ്ക്ക് പെട്ടെന്ന് എന്തോ സ്വന്തം അച്ഛനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഒരു ആകാംക്ഷ തോന്നുന്നു. അങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കണം, അതാരാ മുത്തശ്ശി, പേരെങ്കിലും ഒന്ന് പറയാവോ? എന്തിനാ നീ അറിയണത്? നീ അതൊന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ല, നീ നിൻ്റെ ജോലി മാത്രം നോക്കിയാൽ മതി കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, ഇപ്പം ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞത് ആരുടെ നീ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ, പിന്നെ അത് മതി ഇത്. ആ നീ അങ്ങോട്ട് പോയേ. പിന്നെ അതോടുകൂടി അലീന ആകെ വിഷമത്തിലായിട്ട് പേരറിയാൻ പറ്റിയില്ല. എന്നാലും അവിടെ വെച്ചിട്ടാണെന്നും ആഗ്രയിലാണെന്നും അവിടെ വെച്ചിട്ടുള്ള ഒരാളാണ് ഗംഗാധരൻ സാറിനോട് ജോലി ചെയ്തിരുന്ന ആളാണ് തൻ്റെ അച്ഛനാണെന്നുള്ള കാര്യം പെട്ടെന്ന് മനസ്സിൽ വരുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും മുഴുവനും അറിയാൻ പറ്റത്തില്ല, ഒരു സങ്കടമുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശി ഒരേ കിടപ്പ് കിടന്ന മുത്തശ്ശി ഇപ്പോൾ എണീറ്റൊക്കെ നടക്കുന്നുണ്ട്, പതിയെ നടക്കുന്നില്ല, പതിയെ എണീറ്റ് കട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ അലീനയ്ക്ക് സന്തോഷമാവണം കേട്ടോ. അപ്പം മുത്തശ്ശി പറയണ്ട, അതെ ഞാനിപ്പോൾ ഈ എണീറ്റ് നടക്കുന്ന കാര്യം നീ തൽക്കാലം ആരോടും പോയി പറഞ്ഞേക്കില്ലേ, അങ്ങനെയാണെങ്കിൽ ആ നിമിഷം നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും, എൻ്റെ ആവശ്യമില്ലല്ലോ ഇവിടെ. ഇപ്പം നീ നീ ഇനിയിപ്പം എന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ നടന്നു തുടങ്ങി, അതുകൊണ്ട് നിനക്ക് പോവാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോവേണ്ടി വരും, അതുകൊണ്ടാണ് പറയണത്. അത് മാത്രമല്ലടി, എനിക്ക് കാലൊക്കെ ശരിയായാലേ ഇവളെന്നെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടു നിർത്തും, കമലേരുടെ അടുത്ത്, എനിക്കത് പറ്റില്ല, ഞാൻ പോവില്ല അവിടെ എന്നും പറഞ്ഞ് അവർ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നടക്കാനൊക്കെ പറ്റുമെന്നുള്ള കാര്യം രഹസ്യമാക്കി അവർ വെക്കുകയാണ് കേട്ടോ. എപ്പിസോഡെല്ലാം തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.